അപ്പം അങ്ങനെ മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വർക്കൗട്ട് തുടങ്ങുകയാണ്. എന്തായാലും ഞാൻ പറഞ്ഞതിൻ്റെ പുറത്ത് എന്നെ വർക്കൗട്ട് ചെയ്യിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് ഗ്രൗണ്ടിലേക്ക് പോവുകയാണ്. നടക്കാൻ ചെല്ലാനാണ് എന്നൊക്കെ പറഞ്ഞത്. എന്തായാലും നോക്കാം അല്ലേ, ഒരാൾ നമ്മളെ ഒന്ന് പുഷ് ചെയ്ത് വിടാനുണ്ടെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യും. ഇത് ജിമ്മിന് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണെങ്കിലും ജിമ്മിൽ നിന്ന് നടുവ് വെട്ടി മെഡിക്കൽ ട്രസ്റ്റ് വരെ പോകേണ്ടി വന്നതുകൊണ്ട് ആ പരിപാടിയും ആ ആഗ്രഹവും ഞാൻ പകുതിക്ക് വെച്ച് നിർത്തിയായിരുന്നു. അപ്പോൾ എന്തായാലും പോയിട്ട് വരാട്ടാ. പരിപാടികൾ ആരംഭിക്കുകയാണ്. എന്താ ഇന്നത്തെ പരിപാടി?
ഇന്ന് ഈ ബീച്ച് മൊ നടക്കാനാ.
നമുക്ക് നടക്കാം.
ഇന്ന് ഈ ബീച്ച് മൊത്തവും ഓട്ടം.
എന്താ അടച്ചനെ
പിന്നെ എക്സസൈസ് ചെയ്യാൻ മടിയല്ലേ? അല്ലേ?
ആദ്യം ഫസ്റ്റ് ദിവസം തെറ്റല്ലേ, ഫസ്റ്റ് ദിവസം നടത്തം. ഞാൻ പതിയെ പതിയെ പയ്യെ പയ്യെ ചുവട് വെച്ച് കുറച്ച് നടന്നു.
ഇല്ല ഇല്ല, ഒരു റൗണ്ട് നടക്കുക, എന്നിട്ട് പതുക്കെ ഓടിത്തുടങ്ങുക. കടപ്പുറം ഫുള്ള് ദേ അവിടം വരെ ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒരു റൗണ്ട്.
ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ.
എന്റെ റബ്ബേ,
അതാണ് അതാണ് കണ്ടീഷൻ.
ഞാൻ നടക്കാം
ഇന്ന് ചെയ്ത് നാളെ മടി കാണിച്ചാൽ നാളെ വേറെ സാധനമുണ്ട്. ഓടിക്കോ, ഓട് ഓട് ഓട്, പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ഇട്ടാ മതി.
കുറച്ച്. പറയാ.
ഓട് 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 ഓട്.
അയ്യോ,
ഒറ്റ ഒറ്റ റൗണ്ടേ ആയിട്ടുള്ളൂ. ഇല്ല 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 ഇല്ല, ആദ്യം നടന്നാ പിന്നെ മടുപ്പ് വന്നു. അപ്പൊ രണ്ടാമത്തെ റൗണ്ട് ഓട് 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 ഓട്.
മൂന്ന് റൗണ്ട് കൊടുത്തോളേ.
ഇല്ലേ, മൂന്നാ, കൊള്ളാം. ഇനി ഒരുപാട് കിടക്കുന്നു സമയം. ഓട് ഓട്, ഓടിക്കോ ഓടിക്കോ, നിക്ക്, ഓടിപ്പോയി നിക്ക്. അപ്പൊ ഓട്. ലാസ്റ്റ് സ്റ്റെപ്പ് ഓടി വേണം തീർക്കാൻ.
എനിക്ക് വയ്യ,
ലാസ്റ്റ് സ്റ്റെപ്പ് ഓടി വേണം തീർക്കാൻ എപ്പോഴും.
ഞാൻ നിർത്തുവാ. ആ ഓ ഫസ്റ്റ് ദിവസം
രണ്ട് റൗണ്ടേ ആയിട്ടുള്ളു.
ആ
ഓട് ഓട്, സ്പീഡില് സ്പീഡ് കൂട്ട്. ഓടിത്ത് ഓടിക്കേറ് ഓടിക്കേറ് ഓടിക്കേറ്, നിക്കല്ലേ നിക്കല്ലേ, ഓടിക്കേറ്, ഓട് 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 ഓട്.
ആ നിർത്തി. വെള്ളം പോലും കൊണ്ടുവന്നില്ല. ഓ വേണ്ടായിരുന്നു, തനിയെ ചെയ്താൽ മതിയായിരുന്നു.
തനിയെ ചെയ്യാൻ മടിയല്ലേ?
ഓ
മടി മാറണ്ടേ?
അപ്പൊ നിങ്ങൾ ഓടണം കേട്ടാ, മൂന്ന് റൗണ്ട്
തീർന്നിട്ടില്ല.
മതി, ഇന്നത്തേക്ക് മതി
അവരോടിക്കുന്ന പിന്നെ ആദ്യം ഓട്, സ്വന്തമായിട്ട് ഓട്. കഴിഞ്ഞിട്ടില്ല, ഓട് ഓട് ഓട്.
മതി. നാളെ പയ്യ.
പത്ത് റൗണ്ട്.
ആ
ഇല്ല, മൂന്നേ ഉള്ളു. ഇന്നൊരു അഞ്ച് റൗണ്ടെങ്കിലും ഓടണം.
വേണ്ട, നാളെ ഓടാം.
ഇല്ല, നടക്കൂല.
ഓട്ടമല്ല, നമുക്ക് വർക്കൗട്ട്.
ഓട് ഓട് ഓട്. ഒരു റൗണ്ട് കൂടെ ഓടിട്ടു.
നടന്നിട്ട് വരാം.
ഒരു റൗണ്ട്, ഒരു റൗണ്ട്, ഒരു റൗണ്ട്, ഒരു റൗണ്ട് ഓട്.
നടക്കാം നടക്കാം.
അടുത്ത റൗണ്ട് നടക്കാം, ഓട്.
എന്റെ പൊന്നിച്ചാവിക്കാം, എനിക്ക് വയ്യ. ആ മടുത്ത്,
ഒരു നാല് റൗണ്ട് ഓടുമ്പോ ഒരു മണിക്കൂറാവും അങ്ങോട്ടും ഇങ്ങോട്ടും.
മതി മതി, എനിക്ക് വയ്യ, എനിക്ക് വെള്ളം മാറ്റിയാ.
നാളെ വൺ അവർ ആണേ
ഓ
കേട്ടാ. നാളെ മുതൽ ഒരു മണിക്ക്.
അപ്പൊ നിങ്ങൾ ഓടൂട്ടാ.
ഏ
അപ്പൊ നാളെ കാണാം അടുത്ത വീഡിയോ ആയിട്ട് ജീവനോടുണ്ടെങ്കിൽ.
നാളെ മുതൽ നാളെ
പക്ഷെ ഈ കടപ്പുറം മണ്ണായതുകൊണ്ട് ഭയങ്കരമായിട്ട് കൊഴഞ്ഞു പോണം.
നാളെ മുതൽ ഒരു മണിക്കൂർ സമ്മതിച്ചാ?
ഓ ആ വർക്കൗട്ട് ചെയ്യാം, ഓട്ടം വയ്യ എനിക്ക്.
ഏ വർക്കൗട്ട് ചെയ്യാൻ മടിയില്ലേ?
ഇല്ല ചെയ്യാം.
ഏ
അപ്പൊ ചാച്ചാ വയ്യേട്ടാ.
കാർമേഘം വന്ന് മൂടിയല്ലേ?
കൊള്ളാം, നല്ല സ്ഥലമാ അല്ലേ?
ഓടുന്നേടി നല്ല
ചെരുപ്പ് ഊരിയിട്ടിട്ടോടാ, ഷൂവും കൂടെ കിടന്നിട്ടേ
ഓട്ടമാ നല്ല. ദേ ഞാൻ സിമ്പിളായിട്ട് ഓടിയിട്ട് വരാം അങ്ങ് വരെ.
ഞാൻ ചെരുപ്പ് ഊരട്ടെ.
ഇത് ആ പാറ വരെ ചെറിയ സ്റ്റെപ്പിട്ട് ഓടി,
ഞാനേ ഒരുപാട് ദിവസമായില്ലേ അവിടെ.
ചെറിയ സ്റ്റെപ്പിട്ട് ഓടിയാ മതി.